മഞ്ഞക്കാട് കല്ലങ്കോട്ടെ ദിലീപ് ചികിത്സാ സഹായ നിധിയിലേക്ക് ആദ്യ സംഭാവന നൽകിയത് cherupuzhayile വ്യാപാരി ഷുഹൈബ്.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzhayil.
Cherupuzha പഞ്ചായത്തിലെ കല്ലങ്കോടുള്ള പന്തമ്മക്കൽ ദിലീപിന്റെ ചികിത്സാ സഹായ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചു. മഞ്ഞക്കാട് കല്ലങ്കോട്ടെ ദിലീപിന് ക്യാൻസർ ബാധിച്ച് ഗുരുതരാവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ മുളപ്പുറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം കമ്മിറ്റി മുൻകൈയെടുത്താണ് ചികിത്സാ ധനസഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത്. ചികിത്സാ ഫണ്ടിലേക്കുള്ള ആദ്യ തുക നൽകിയത് cherupuzhayile വ്യാപാരി ഷുഹൈബാണ്.
Cherupuzha Manjakkad താമസിക്കുന്ന ക്യാൻസർ ബാധിതനായ ദിലീപ് എന്ന സഹോദരൻ്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് ആദ്യത്തെ സംഭാവന പ്രിയപ്പെട്ട ഷുഹൈബ് എന്ന ആളിൽ നിന്നും cherupuzhayil വെച്ച് ഏറ്റുവാങ്ങുകയാണ്. 35 ലക്ഷം രൂപയോളമാണ് ദിലീപിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആവശ്യമായ തുക. എല്ലാവരുടെയും വളരെ ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വളരെ പാവപ്പെട്ട കുടുംബത്തിൻ്റെ അത്താണിയാണ് ദിലീപ് എന്ന സഹോദരൻ. സ്വന്തമായുള്ള വീട് പോലും വിറ്റിട്ടാണ് ചികിത്സ നടത്തിയിട്ടുള്ളത്. 3 മക്കളും ഭാര്യയും അടങ്ങുന്ന ആ പാവപ്പെട്ട കുടുംബം വാടക വീട്ടിലാണ് അന്തിയുറങ്ങുന്നത്. തുടർ ചികിത്സയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമായി ആവശ്യമായ തുക 35 ലക്ഷം രൂപയാണ്. എല്ലാവരുടെയും സഹായം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ഏകദേശം 15 ലക്ഷം രൂപയോളം അദ്ദേഹം ഇപ്പോൾ സ്വന്തം കിടപ്പാടം പോലും വിറ്റ് ചികിത്സിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി എല്ലാം മറ്റുള്ളവരുടെ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു അപേക്ഷ നൽകി. അതിൻ്റെ പ്രകാരം ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇപ്പോൾ ചികിത്സാ സഹായ കമ്മിറ്റി യുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ഫണ്ട് ശേഖരണത്തിന് വേണ്ടിയിട്ട് ഈ ആലക്കോട് cherupuzha പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു ആത്മാർത്ഥമായിട്ടൊരു സഹകരണത്തോടു കൂടിയാണ് ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
ഹൃദയസംബന്ധമായ അസുഖത്തെ തുടർന്ന് 5 മാസം മുൻപ് നാട്ടുകാർ ചികിത്സാ ധനസഹായ കമ്മിറ്റി രൂപീകരിച്ച് വിദഗ്ധ ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന വ്യക്തിയാണ് cherupuzhayile വ്യാപാരിയായ ഷുഹൈബ്. ദിലീപ് ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളെ ഷുഹൈബ് ആദ്യ തുക ഏൽപ്പിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ ward member Jaimy George, convener Anu TK, treasurer CK Santhosh, Haritha charitable trust president Abdulla NU, ചികിത്സാ ധനസഹായ കമ്മിറ്റി ജോയിന്റ് കൺവീനർ നിതീഷ് പ്രാപ്പൊയിൽ, ലിനീഷ്, മനു CV തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മൾ ഈ ദിലീപ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച അന്ന് തന്നെ നമുക്ക് ഏറെ നമ്മുടെ ഈ സന്തോഷം വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ 5 മാസത്തോളമായി ഹൃദയ സംബന്ധമായ അസുഖം മൂലം വളരെ കഷ്ടപ്പെട്ട് ഇതുപോലെ ഒരു ചികിത്സാ സഹായ നിധി രൂപീകരിച്ച് അതിൽ റിക്കവറിയായി വന്ന ഒരാളാണ് ഷുഹൈബ്. അപ്പം നമ്മൾ ഈ യോഗം കൂടി അന്ന് തന്നെ അദ്ദേഹം വിളിച്ച് നമുക്കിങ്ങനൊരു സഹായം വാഗ്ദാനം ചെയ്തത് അദ്ദേഹം ഈ ഇങ്ങനെയുള്ള പണം ഫണ്ടിൽ നിന്നാണ് നമുക്ക് തന്നത്. അതിൽ നമ്മൾ വളരെയധികം സന്തോഷം തോന്നുന്നു, ഇങ്ങനൊരു പ്രവർത്തനം അദ്ദേഹം.
ദിലീപിന്റെ ചികിത്സയ്ക്കായി 35 ലക്ഷത്തോളം രൂപയാണ് ആവശ്യമായിട്ടുള്ളത്. ദിലീപും ഭാര്യയും മൂന്ന് മക്കളുമടങ്ങുന്ന നിർധന കുടുംബത്തിന്റെ സഹായത്തിനായി കാരുണ്യമനസ്കർ സഹകരിക്കണമെന്ന് ചികിത്സാ ധനസഹായ കമ്മിറ്റി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.